ഈ കാട്ടിൽ കൂടി തേരാപ്പാര കണ്ണുരുട്ടി തെണ്ടി നടന്ന് എങ്ങോട്ട് പോകുന്നെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിപ്പുണ്ട്. അപ്പം നമ്മൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ ഈ പരിസരത്ത് ഒരു രണ്ട് മൂന്ന് മാവുണ്ട്. അപ്പോൾ ആ മാവൊക്കെ നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിലെ മാങ്ങ. നമുക്ക് നേരെ നമ്മുടെ മാവൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം ഞാൻ ആദ്യം എൻ്റെ ഈ ഡോറൊന്ന് അടച്ചോട്ടെ, വീട്ടിലാരുമില്ല. അപ്പം ഈ ഡോറൊക്കെ ഒന്ന് അടച്ചോട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ ഡോറ് ഞാൻ ജസ്റ്റ് ഒന്ന് ചാരിയതേ ഉള്ളേ. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ മാവിൻ്റെ അടുത്തോട്ട് പോവുകയാണേ. ഇതൊക്കെ ആൾക്കാർ മേടിച്ചിട്ടേക്കുന്ന സ്ഥലമാണ്, ആരും വീടൊന്നും വച്ചില്ല. ഇങ്ങനെ അവർ പുല്ലൊക്കെ തെളിയിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ആരും വീടൊന്നും വെച്ചിട്ടില്ല. അവരൊക്കെ ഉടനെ തന്നെ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദേ ഈ കാണുന്നതാണ് ഒരു മാവ്. ഇത് ശരിക്കും വന്നിട്ട് ദേണ്ട ആ കാണുന്ന വീട്ടിലെ അവരുടെ മാവാണേ. അപ്പോൾ അവിടെ ഏജ്ഡായിട്ട് രണ്ട് പേരേ ഉള്ളൂ. അവരിടയ്ക്ക് അവിടെ അവർക്ക് മാങ്ങ അടത്തി കൊടുക്കാൻ ആരുമില്ല. അപ്പോൾ അവർ ഹസ്ബൻഡിനെ ഹസ്ബൻഡിനോട് വന്നിട്ട് മാങ്ങ അടക്കാവോ എന്ന് ചോദിച്ചു. പകുതി നമ്മളെടുത്തിട്ട് പകുതി അവർക്ക് കൊടുക്കാൻ പറഞ്ഞു. ഹസ്ബൻഡ് വന്ന് മാങ്ങയൊക്കെ അടത്തിട്ട് പകുതി അവർക്ക് കൊടുത്തു, പകുതി നമ്മളെടുത്തു. ഇപ്പം മാങ്ങ ഓൾമോസ്റ്റ് ഇതിൽ നിന്നെല്ലാം അടത്തി കേട്ടോ. ഇനി കുറച്ച് മേളിൽ നിൽപ്പുണ്ട്. അത് ഹസ്ബൻഡ് എന്നാണോ ഫ്രീ ആവുന്നേ അന്ന് അടക്കും. ഇതിൻ്റെ ഇടയിലോട്ടൊക്കെ പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ, നല്ല കാടും കാര്യമൊക്കെയാണ്. പിന്നെ ഈ കാണുന്നത് നെയ്ത്ത് പുരയാണേ. ഇവിടെ ഒരുപാട് നാളായിട്ട് അടച്ചിട്ടിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വളരെ കുറച്ച് പണിക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ സർക്കാർ ഒന്ന് തട്ടിക്കൂട്ടി എടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ജോലി സാധ്യതയൊക്കെ കിട്ടും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അടച്ച് ഇങ്ങനെ അധികം ഡെവലപ്ഡ് അല്ല ഈ നെയ്ത്തുപുര. നേരത്തെ നല്ല ഫേമസ് ആയിട്ട് ഒരുപാട് വർക്കൊക്കെ നടന്നുകൊണ്ടിരുന്നൊരു നെയ്ത്തുപുരയാണ്. ഇപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതാ നമ്മൾ മാവിൻ്റെ ചുവട്ടിൽ വന്നിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഇവിടെ വരുമ്പോൾ മാങ്ങ പഴുത്ത് ഈ കാറ്റടിക്കുമ്പോൾ വീണ് കിടക്കാറുണ്ട്. പിന്നെ ചിലതൊക്കെ ഈ കിളി കൊത്തിയിട്ടൊക്കെ കേടായിട്ട് കിടക്കാറുണ്ട്. അത് നമ്മൾ എടുക്കാറില്ല. ഇതേ കണ്ടോ, കേടായിട്ടൊക്കെ കിടക്കുന്നത്, കിളി കൊത്തിയിട്ടേക്കുന്നതാണ്, അതെടുക്കാറില്ല. ചിലപ്പോൾ ഒന്നും ചെയ്യാതെ തന്നെ ഈ കാറ്റടിച്ചിട്ട് വീഴുന്നതുണ്ട്, അത് നമ്മൾ എടുക്കാറുണ്ട്.
ഇതേ കണ്ടോ കിടക്കുന്ന, അത് അതിനിടയിലോട്ടായിപ്പോയി. ഞാൻ സൂം ചെയ്തെടുക്കുവാണേ. അതിനിടയിൽ എടു പോയി എടുക്കാൻ ഇച്ചിരി പാടാണ്, ഞാൻ പോകുന്നില്ല. അപ്പം നമ്മൾ കാടൊക്കെ താണ്ടി ഇങ്ങനെ വരുവാണ്. ഇവിടെ നേരത്തെ സ്ഥിരം മയിൽ വരുമായിരുന്നേ. ഇപ്പം അതൊന്നും വരുന്നില്ല. അവരിനി ആരെങ്കിലും പിടിച്ചോണ്ട് പോയോ ഫോറസ്റ്റുകാർ കൊണ്ടുപോയോ ഒന്നും അറിയത്തില്ല. ഇപ്പം കാണാറില്ല മയിലിനെ. മറ്റേത് മയിലൊക്കെ നമ്മുടെ വീട്ടിൽ വരും. നമ്മൾ കടല അരി അതൊക്കെ കൊടുക്കുമ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പോകും കേട്ടോ. ഇപ്പോൾ മയിലിനെ ഒന്നും കാണാൻ കാണാനേ ഇല്ല. അപ്പോൾ നമുക്കിനി അടുത്ത മാവിൻ്റെ അടുത്തോട്ട് പോകാം. ഞാൻ സത്യം പറഞ്ഞ് ഒറ്റയ്ക്ക് ഈ ഭാഗത്തോട്ട് വരാറില്ല കേട്ടോ. ഹസ്ബൻഡ് ഉള്ളപ്പോഴേ ഞാൻ വരാറുള്ളൂ. ആദ്യമായിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ പാമ്പ് ഉണ്ടെന്നാണ് ഇവിടെ ഈ പുല്ലൊക്കെ വെട്ടാൻ വരുന്നവർ പറയുന്നത്. പക്ഷെ നമ്മളിതുവരെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഈ സ്ഥലം മേടിച്ചിട്ട് അഞ്ച് വർഷമായി, നമ്മൾ വീട് വെച്ചിട്ട് രണ്ട് വർഷമായി. പക്ഷെ ഇതുവരെയും അങ്ങനെ കാടോ സോറി പാമ്പോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഓക്കെ, കീ കീരിയുണ്ട് കേട്ടോ ഇവിടെ. അതാ ഞാൻ സൗണ്ട് കേട്ടിട്ട് ഞാനൊന്ന് നോക്കിയതാണ്. ദൈവമേ, പാമ്പിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, ഇനി പാമ്പ് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കീരി പോകുന്നുണ്ടായിരുന്നേ. കീരി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മൾ സ്ഥിരം കാണാറുണ്ട്. പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ്. ബാക്ക് ഭാഗത്തെ മാവിൻ്റെ അടുത്താണ് വന്നേക്കുന്നത്. ഇതാ ആ കാണുന്നതാണ് ഹേ നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗം. നമുക്കിനി അടുത്ത മാവിൻ്റെ അടുത്തോട്ട് പോകാം. അതിൽ ഒരുപാട് മാങ്ങയുണ്ടായിരുന്നേ. നമ്മൾ അത് കുറേയൊക്കെ ഇന്നലെ പറിച്ചു, ഇനിയും പറിക്കാനുണ്ട്. പക്ഷെ ആ ഭാഗത്ത് മുള്ളാണ്. മുള്ളായതുകൊണ്ട് നിന്ന് പറിക്കാനും പാടാണ്. ഇനി പറിച്ചിട്ടാൽ നമുക്ക് ആ മുള്ളിൽ നിന്ന് എടുക്കാനും പാടാണ്. അതുകൊണ്ട് ഞാനും മോനും കൂടെ ഇന്നലെ വന്ന് നടത്തി. ഹസ്ബൻഡ് ഉള്ളപ്പോൾ അതിനെ അടക്കണം. അപ്പോൾ ദാ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മൾ അടുത്ത മാവിൻ്റെ അടുത്ത് വന്നേക്കുവാണേ. ഇതിൽ ഇഷ്ടം പോലെ മാങ്ങയുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിൽ എത്രത്തോളം കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് മാങ്ങ നിപ്പുണ്ട്. പക്ഷെ ആ ഭാഗത്ത് ഇതാ നോക്കി മുള്ളാണേ. അപ്പം മുള്ളായതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് നടത്താനും പറ്റത്തില്ല. അടത്തിന് താഴെ അവിടെ വീണ് കഴിഞ്ഞാലും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇഷ്ടം പോലെ മാങ്ങ ആ ഭാഗത്ത് നിപ്പുണ്ടേ, ഒരുപാടുണ്ട്.
നമ്മളിന്നലെ ഈ ഭാഗത്ത് നിന്ന മാങ്ങയൊക്കെ നമ്മൾ വിളഞ്ഞതൊക്കെ നമ്മൾ അടത്തി. ഇനിയും നിപ്പുണ്ട്, അതിനെ അടക്കാനുണ്ട്. ഇവിടെ താഴെയൊക്കെ മാങ്ങ നിപ്പുണ്ടേ, കണ്ടോ? ഇതൊന്നും ഇതൊക്കെയൊന്നും അടക്കാറായിട്ടില്ല. അത് കണ്ടോ, നല്ല മാങ്ങയാണേ, നല്ല ടേസ്റ്റാണ് ഈ മാങ്ങയ്ക്ക്. ഇതിൻ്റെ പേര് ഏത് മാങ്ങയാണെന്ന് എനിക്ക് പേരറിയത്തില്ല, നല്ല മാങ്ങയാണ്. ഇതെവിടെയൊക്കെ നിപ്പുണ്ട്, കണ്ടോ? താഴെയൊക്കെ നിപ്പുണ്ട്. ഇതാ ഇവിടെ താഴെ തൂങ്ങി നിപ്പുണ്ട്. രണ്ടാമത്തെ മാവാണേ. പിന്നെ മൂന്നാമതൊരു മാവ് നിപ്പുണ്ട്. അങ്ങോട്ടെനിക്ക് പോകാൻ ഇച്ചിരി പേടിയാണ്, അവിടെ നല്ല കാടാണ്. അപ്പോൾ അതാണ് നമ്മുടെ രണ്ടാമത്തെ മാവ്. ഇനി മൂന്നാമത്തെ മാവ് ദേണ്ട ആ ദൂരെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയത്തില്ല, ആ നിൽക്കുന്നതാണ് മൂന്നാമത്തെ മാവ്. അത് പക്ഷേ അവിടെ നല്ല കാടാണ്, എനിക്ക് അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ അടുത്തോട്ട് പോകുന്നില്ല. അപ്പോൾ ഈ മൂന്ന് മാവാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് ചുറ്റുമുള്ള മാവ്. ശരിക്കും ആ മാവിൻ്റെ ഫ്രണ്ടിലൊക്കെ റോഡാണ്, ടാർ ചെയ്യാത്തതുകൊണ്ട് മൊത്തം കാടൊക്കെ കയറി ആരും അങ്ങനെ വരാത്തതുകൊണ്ട് കാട് കയറി കിടക്കുവാണ്. ആ റോഡ് വന്ന് നമ്മുടെ വീടിൻ്റെ ഈ സൈഡിൽ കൂടെ, ഇതാ കണ്ടോ, അത് നമ്മുടെ വീടാണ്. ഈ സൈഡിൽ കൂടെ ഇത് റോഡാണ്, നാല് മീറ്റർ വീതിയുള്ള റോഡാണ്. ഇതൊക്കെ ആൾക്കാർ മേടിച്ചിട്ട് ഇങ്ങനെ അതിരൊക്കെ കെട്ടിയിട്ടേക്കുവാണ്. ഇതെല്ലാം ആൾക്കാർ മേടിച്ച മൊത്തം കാട് പിടിച്ച് കിടക്കുവാണ്. ചിലർ വന്ന് ക്ലീൻ ചെയ്യാറുണ്ട്, ചിലർ ക്ലീൻ ചെയ്യാറേ ഇല്ല. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ വീടും ചുറ്റുവട്ടമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഇവിടെ, കാരണം നല്ല കാമായിട്ടുള്ളൊരു ഏരിയ. കിറ്റി ബഹളം ഉണ്ടാക്കുന്ന കേട്ടോ എന്നെ കണ്ടിട്ട്. അവളെ സാധാരണ നമ്മൾ ഈ വീടിന് ചുറ്റും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടക്കാനോ ഒക്കെ ഇറങ്ങുമ്പോൾ അവളെയും കൊണ്ടാണ് ഇറങ്ങാറ്. ഇന്ന് ഞാൻ അവളെ ഇറക്കിയില്ല, അതിൻ്റെ ദേഷ്യമാണ്. അപ്പോൾ ഈ റോഡിൽ കൂടി ഇങ്ങനെ വരുമ്പോൾ ആ സൈഡിലാണ് നമ്മുടെ വീട്. വീടിൻ്റെ എന്താ മൂന്ന് സൈഡും റോഡുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മൂന്ന് സൈഡും റോഡുണ്ട്. ഒരു സൈഡ് ഈ സ്ഥലത്തിൻ്റെ എൻഡാണ്, അപ്പോൾ അവിടെ റോഡില്ല. നമ്മുടെ വീടിൻ്റെ മൂന്ന് സൈഡും റോഡുണ്ട്. പിന്നെ ഈ കാടൊക്കെ പിടിച്ചെടുക്കുന്നത് നമ്മുടെ സ്ഥലമല്ല കേട്ടോ, അത് വേറെ ആൾക്കാരുടെ സ്ഥലം. അവിടെ കയറി നമ്മൾ കാടൊന്നും ചെത്തേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ മുറ്റം അധികം കാടൊന്നും കയറാൻ നോക്കും. ഈ കാട് പിടിച്ചിരിക്കുന്നത് നമ്മുടെ ഏരിയ അല്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ഫ്രണ്ടിലോട്ട്, അതായത് മെയിൻ റോഡിലോട്ട് പോകാനായിട്ട് ഇതുവഴിയാണ് മെയിൻ റോഡിലോട്ട് പോകുന്നത്. മെയിൻ റോഡിലോട്ട് പോകാൻ വരുമ്പോൾ അവിടെ ഒരു കിണർ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അവർ കുഴിച്ചിട്ട് കുറേ നാളായി അങ്ങനെ അടച്ചിട്ടേക്കുവാണ്. അപ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലെങ്കിൽ, ബോറടിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ബോറടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ഇവിടുന്ന് വീട് എത്രത്തോളം ദൂരം കഴിഞ്ഞിട്ടാണ് വീടുണ്ടെന്ന് ഞാനൊന്ന് കാണിച്ചു തരാവേ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ വന്നതേ ഉള്ളൂ. ഇതൊക്കെ ആൾക്കാർ മേടിച്ചിട്ടേക്കുന്നതാണ് വീട് വെക്കാനായിട്ട്. ഇവർക്കിനി എന്ന് വീട് വെച്ച് എനിക്ക് കൂട്ടിന് വരും എന്നെനിക്കറിയത്തില്ല.
ഇതാ കിണർ, ഇതാണ് ആ കിണർ. ഈ കിണറിന് എഴുപത്തഞ്ചടി ആഴമുണ്ട് ഈ കിണറിന്. കണ്ടോ, ഇവിടെയൊക്കെ കാട്. ഇതിൻ്റെ അപ്പുറത്ത് രണ്ട് വീടുണ്ട്. അത് കാട് നിൽക്കുന്നതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ ഈ സൈഡും ഫുള്ള് കാടാണ്. കാട് ഇതൊക്കെ ആൾക്കാർ മേടിച്ചിട്ടേക്കുവാണ് കേട്ടോ. അതിലൊക്കെ കെട്ടി തിരിച്ചിട്ടേക്കുവാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരും വീട് വെക്കുന്നില്ല. ദേ അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിലോട്ടുള്ള വഴിയാണിത്. പിന്നെ ഇത് ഇത് ഈ സ്ഥലത്ത് ഈ സ്ഥലം വേറെ ആളുടെയാണേ. അപ്പോൾ അവർ രണ്ട് അപ്പുറം ഇപ്പുറം സ്ഥലം ഇട്ടിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടി റോഡ് ഇട്ടേക്കുന്നതാണ്. വീടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ ആണ്. ആളനക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ഏരിയ ആയിട്ട് വരും. പിന്നെ ഇവിടെ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇതാ കണ്ടോ, നല്ലൊരു ഏരിയ ആണ്. ഇത് കഴിയുമ്പോഴാണ് ഇതാ വീടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇങ്ങോട്ടെല്ലാം വീടുകൾ, അതൊക്കെ കണ്ടോ. അപ്പോൾ ഇത്രയും ഗ്യാപ്പിനാണ് നമ്മുടെ വീടിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഇത്രയും ഗ്യാപ്പ് കഴിഞ്ഞാലാണ് ഇവിടെ വീടുകളുള്ളത്. ഇത് വിൽക്കാനൊക്കെ ഇട്ടേക്കുന്ന സ്ഥലമാണേ. ആ കാണുന്ന കണിക്കൊന്ന, കണിക്കൊന്ന പൂത്ത് നിൽക്കുകയാണേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് എത്രയും ദൂരം കഴിയുമ്പോൾ ആണ് വീടുകളുള്ളത്. വലിയ ഞങ്ങൾ സ്ഥിരം ഇങ്ങനെ പോയി വരുന്നതുകൊണ്ട് നമുക്ക് വലിയ ദൂരമായിട്ട് ഇതുവരെയും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ആദ്യമായിട്ട് വരുന്നവർക്ക് ഒരുപാട് ദൂരമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അതായത് വീടുകളിരിക്കുന്ന സ്ഥലവും നമ്മുടെ വീടും തമ്മിൽ ഒരുപാട് ദൂരമുള്ള പോലെ തോന്നും. ഇനി അങ്ങോട്ടെല്ലാം നിറയെ വീടുകളാണേ, ഇഷ്ടം പോലെ വീടുണ്ട് ഇവിടെയൊക്കെ. ആ കാണുന്നത് കുരിശടിയാണേ. അപ്പം നമുക്കേ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കണിക്കൊന്ന പൂത്ത് നിൽക്കുന്ന കാണിച്ചു തന്നില്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലേസാണെന്ന് പറഞ്ഞില്ലേ. അവിടെ ജസ്റ്റ് ഞാൻ ഇതുവരെ ഇതിനകത്തോട്ട് വന്നിട്ടില്ല. ഞാൻ ഇതുവരെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ നോക്കാറുണ്ട്. അവിടെ പോയി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഹസ്ബൻഡ് ഇടയ്ക്ക് വന്നിട്ട് പറഞ്ഞത് നല്ല വ്യൂ ആണെന്നാണ് പറഞ്ഞത്. ഇവിടെ എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. യെസ്, ശരിയാണ് കേട്ടോ, ഹസ്ബൻഡ് പറഞ്ഞത് ഇവിടെ നല്ല വ്യൂ ആണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല പ്ലേസാണ് കേട്ടോ. ഇത്ര അടുത്ത് കിടന്നിട്ടും ഞാൻ ഇത്രയും നാളും ഇത് മിസ് ചെയ്തു. കണിക്കൊന്ന പൂത്തൊലഞ്ഞ് നിപ്പുണ്ട്.
ആ കാണുന്നതാണ് കേട്ടോ, വേണ്ടേ ആ കാണുന്നതാണ് നമ്മുടെ വീട്. ഹായ്, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ, അടിപൊളി നല്ല പ്ലേസ് കേട്ടോ. നല്ല വ്യൂ ഉണ്ട്, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. പക്ഷേ എനിക്ക് തോന്നുന്നു വീടുകളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഭംഗി പോവുമായിരിക്കും അല്ലേ? അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ വീടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി അങ്ങ് പോവും. ഇത് ഒഴിഞ്ഞു കിടക്കുമ്പോഴാണ് ഒന്നും കൂടി കാണാൻ ഭംഗിയെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല സ്ഥലം കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ വരുന്നവരൊക്കെ പറയാറുണ്ട് നല്ല സ്ഥലമാണ്, നല്ല കാമായിട്ടുള്ള സ്ഥലമാണ്. ഇത് ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ സ്ഥലത്തിന്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആ സ്ഥലത്തിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ടുള്ള റോഡിലോട്ട് കയറിയിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ആ സ്ഥലമൊക്കെ കണ്ടു. ഇനി നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് തിരിച്ചു പോകുകയാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും vlog ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. എങ്ങനെയാണ് ഏതാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന രീതിയിൽ ജസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. പോകെ പോകെ ഓക്കെ ആയിട്ട് വരുമെന്ന് തോന്നുന്നു. എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും ബായ്.